നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ബ്രദേഴ്സ് ഓയിൽ മില്ലിൽ നിന്നും മെഷിനറി പാർട്സുകൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ മോഷ്ടാവ് പിടിയിൽ. തിരുപ്പൂരിലേക്ക് കടന്നു കളയാൻ ശ്രമിച്ച ചിറക്കൽ കുഴിക്കാട്ടിൽ വീട്ടിൽ മണികണ്ഠനെയാണ് താനൂർ പോലീസ് പിടികൂടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈ മാസം 3-ാം തീയതിയാണ് മോഷ്ടാവ് ബ്രദേഴ്സ് ഓയിൽ മില്ലിലെ 15,000 രൂപ വില വരുന്ന മെഷീനറി പാർട്സുകൾ മോഷണം നടത്തി ആക്രിക്കടയിൽ വിൽപ്പന നടത്തിയത്. മോഷ്ടാവിന്റെ ദൃശ്യം സിസിടിവിയിൽ പതിയാതെ ഇരിക്കാൻ സിസിടിവി ക്യാമറ ഊരിയെടുത്ത് കൊണ്ടുപോയി നശിപ്പിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് കടന്നുകളയാൻ നിൽക്കുമ്പോഴാണ് താനൂർ പോലീസ് മണികണ്ഠനെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ കെ ടി ബിജിത്ത്, സബ് ഇൻസ്പെക്ടർമാരായ എൻ ആർ സുജിത്ത്, സുഗീഷ് കുമാർ, എഎസ്ഐ സലേഷ്, അനിൽ, രാജേഷ്, പ്രബീഷ്, ലിബിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.